നിലയ്ക്കാത്ത ആരവം നിറഞ്ഞ ആഘോഷം. ചാലിശ്ശേരിയിൽ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേളയിലെ ഉത്സവ ദിനങ്ങൾ ഇനി കൊട്ടിക്കലാശത്തിലേക്ക്. കൈനിറയെ വാങ്ങാനും മനമാകെ ആസ്വദിക്കാനും ഇനി ഒരു നാൾ മാത്രം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം കൈവരിച്ച ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കുന്ന വൃത്തിയുടെ വിജയം വിജയാഘോഷ പരിപാടിയായിരുന്നു സരസ്മേളയിലെ എട്ടാം ദിനത്തിലെ മുഖ്യ ആകർഷണം. പ്രാദേശിക സർക്കാരുകളുടെ അധികാര സ്ഥാനങ്ങളിലെത്തിയ കേരളത്തിന്റെ ശുചിത്വ സേനയായ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ഉറച്ച വാക്കുകൾ ഉയർന്ന വേദി നാളെയുടെ പ്രതീക്ഷകൾ കൂടിയായി.
വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ബാനറിൽ മത്സരിച്ചു എന്നത് തന്നെ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ടാക്കിയ കാര്യമായിരുന്നു. ഹരിതകർമ്മസേനയിൽ നിന്ന് അതിൽ 219 പേർ തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ മാത്രം വിജയമല്ല, ഞങ്ങളുടെ ഓരോരുത്തരുടെയും വിജയമായിട്ടാണ് കണക്കാക്കുന്നത്. വ്യക്തിപരമായി ഞാനൊരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചതുപോലുള്ള സന്തോഷമാണ് എനിക്ക് ഇക്കാര്യത്തിലുള്ളത്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എത്രത്തോളം ചീത്ത കേട്ടിട്ടുണ്ടോ അത്രത്തോളം ഞാനും കേട്ടിട്ടുണ്ട്. അതാണ്, അത്രത്തോളം കേട്ടിട്ടുണ്ട്. ഹരിതകർമ്മ സേനയെ സഹായിക്കാൻ, ശക്തിപ്പെടുത്താൻ സ്വീകരിച്ച കർശനമായിട്ടുള്ള നടപടികളുടെ പേരിൽ ഇപ്പോഴും തീരെ ഇല്ലാതായിട്ടില്ല.
Sudeepa CK, Vice President.
വേദി 2 അമ്മു സ്വാമിനാഥനിൽ കുടുംബശ്രീ കലാകാരികൾ വൈവിധ്യങ്ങളുടെ കലാവിസ്മയമൊരുക്കി. പ്രധാന വേദിയായ ക്യാപ്റ്റൻ ലക്ഷ്മിയിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനവും ആദരസന്ധ്യയും സ്നേഹത്തിന്റെയും അംഗീകാരത്തിന്റെയും വേദിയായി മാറി. വിവിധ മേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെയാണ് ആദരിച്ചത്. കലാ, സാഹിത്യം, കാർഷികം, ക്ഷീരവികസനം, സംരംഭകത്വം എന്നീ മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച പ്രദേശത്തെ പ്രമുഖരെ മന്ത്രി MB Rajesh, K Babu MLA എന്നിവർ സംയുക്തമായി ആദരിച്ചു.
ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിന്റെ പല രാജ്യങ്ങളിലും കേരളത്തിന്റെ കുടുംബശ്രീ മാതൃക ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മുന്നേറ്റം സ്ത്രീ സമൂഹത്തിന്റെ സ്ത്രീ ശാക്തീകരണത്തിന്റെയും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ആപ്തവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഈ മുന്നേറ്റം ചരിത്രത്തിൽ കേരളത്തിന് ഇടം നേടിക്കൊടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വേദിയാണ്. 98-ൽ ആരംഭിക്കുമ്പോഴുണ്ടായിരുന്ന കുടുംബശ്രീകളുടെ എണ്ണമല്ല ഇന്ന് നമ്മുടെ നാട്ടിൽ. 3.5 ലക്ഷത്തിലധികം വരുന്ന കുടുംബശ്രീ യൂണിറ്റുകളാണെങ്കിലും 48 ലക്ഷത്തിലധികം വരുന്ന വനിതകൾ ഉൾപ്പെടുന്ന ഏറ്റവും മഹത്തരമായ ഒരു സേവന തുറകളിൽപ്പെട്ട ഒരു മേഖലയായി ഇന്ന് കുടുംബശ്രീ മാറിയിരിക്കുന്നു.
അടുത്തതായി ശ്രീ ഇപ്പോൾ വേദിയിൽ ആദരവ് സ്വീകരിക്കുന്നത് രാധിക അശോക്.
ഇപ്പോൾ വേദിയിൽ ആദരവ് സ്വീകരിക്കുന്നത് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളാണ്. അവർക്കൊരു വലിയ കൈയടി.
വൈകിട്ട് 7-ന് നിറഞ്ഞ സദസ്സിനു മുന്നിൽ സൂരജ് സന്തോഷ് അവതരിപ്പിച്ച ലൈവ് ഷോ കാണികളുടെ മനം നിറച്ചു. യുവതയുടെ ആഘോഷമായി മാറിയ സംഗീത നിശയിൽ ആടിയും പാടിയും ആസ്വാദകരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഗായകന് കഴിഞ്ഞു.
ആടിയ ചാറും കറവും മധുവല്ലേ നല്ല നീ മോന്തിയ മധുവിൻ ചോര ചുടുചോര മകനെ.
ആരവത്തോടെ ആർപ്പുവിളികളോടെയുമാണ് എട്ടാം ദിനം സമാപിച്ചത്. ഓരോ ദിനവും പതിനായിരങ്ങൾ മേള സന്ദർശിക്കാനെത്തുമ്പോഴും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് സംഘാടനത്തിന്റെ മികവായി അംഗീകരിക്കപ്പെട്ടു. ജനുവരി 11 ഞായറാഴ്ചയാണ് സമാപനം. സരസ്മേളയുടെ സമാപന സമ്മേളനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. കെ രാധാകൃഷ്ണൻ എംപി, മഞ്ജു വാര്യർ എന്നിവർ മുഖ്യാതിഥികളാകും. വൈകിട്ട് 7 മണിക്ക് പ്രൊജക്ട് മലബാറിക്കസ് സിതാര കൃഷ്ണകുമാറിന്റെ സംഗീത വിരുന്നും അരങ്ങേറും. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.